ഹോസ്പിറ്റലിൽ നടന്നതെല്ലാം വർഷയോട് പറഞ്ഞ് സങ്കടപ്പെടുന്ന ശ്രീകാന്തിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് വർഷ ശ്രീകാന്തിനെ ആശ്വസിപ്പിക്കുന്നു. പിന്നീട് രവീന്ദ്രനോട് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ അതൊന്നും എനിക്ക് താങ്ങാനാവില്ലായിരുന്നുവെന്നും ഇനി നിങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ലെന്നും ചന്ദ്രമതി പറയുന്നു. തുടർന്ന് നിന്റെ ആഭരണങ്ങളെല്ലാം എവിടെയെന്ന് ചോദിക്കുന്ന രവീന്ദ്രനോട് ഞാനതെല്ലാം വീട്ടിൽ ഊരി വെച്ചിരിക്കുകയാണെന്ന് ചന്ദ്രമതി പറയുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി അച്ഛനെ തുരുതുരാ ഉമ്മ വയ്ക്കുകയും അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ഞാനും ചത്തുകളയുമായിരുന്നു എന്നും പറയുന്നു. ശേഷം കുടിച്ചിട്ട് വന്ന് ബഹളം ഉണ്ടാക്കിയതിന് സച്ചി അച്ഛനോട് ക്ഷമ ചോദിച്ച് കരയുമ്പോൾ രവീന്ദ്രൻ സച്ചിനെ ആശ്വസിപ്പിക്കുന്നു. തുടർന്ന് രേവതി വന്ന വിവരം രവീന്ദ്രൻ പറയാനൊരുങ്ങുമ്പോൾ രവീന്ദ്രന് വീണ്ടും ഒരു അസ്വസ്ഥത തോന്നുകയും പെട്ടെന്ന് തന്നെ അത് ശരിയാവുകയും ചെയ്യുന്നു. ശേഷം ഞാൻ കഴിക്കാൻ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്ന സച്ചിയോട് ഡോക്ടറോട് ചോദിച്ചിട്ട് അച്ഛൻ എന്തെങ്കിലും കൊടുത്താൽ മതിയെന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് കേൾക്കുന്ന സച്ചി ഞാൻ അമ്മയ്ക്കാണ് കഴിക്കാൻ മേടിച്ചതെന്നും ആഹാരം കഴിക്കാതെ എന്തെങ്കിലും അസുഖം വന്നാൽ എന്ത് ചെയ്യുമെന്നും സച്ചി ചോദിക്കുമ്പോൾ സച്ചിയുടെ മനസ്സിന്റെ നന്മയോർത്ത് ചന്ദ്രമതി പൊട്ടിക്കരയുന്നു. ശേഷം സച്ചി വാങ്ങിക്കൊണ്ടുവന്ന ആഹാരം ചന്ദ്രമതി സന്തോഷത്തോടെ കഴിക്കുന്നു. പിന്നീട് അച്ഛമ്മ വിളിക്കുമ്പോൾ ഇതൊന്നും അച്ഛമ്മയോട് പറയരുതെന്നും എനിക്ക് പനിയാണെന്ന് മാത്രമേ പറയാവൂ എന്നും രവീന്ദ്രൻ സച്ചിയോട് പറയുന്നു. പിന്നീട് വീണ്ടും സച്ചിയുടെ വീട്ടിലേക്ക് പോകുന്നതിനെ പറ്റി പറയുന്ന ലക്ഷ്മി അമ്മയോട് സച്ചിയേട്ടൻ വന്ന് വിളിക്കാതെ ഞാൻ ആ വീട്ടിലേക്ക് ഇനി പോവില്ലെന്ന് രേവതി തറപ്പിച്ചു പറയുന്നു. പിന്നീട് എല്ലാവരും രവീന്ദ്രനെയും കൂട്ടി വീട്ടിലെത്തുന്നു. തുടർന്ന് ഈ വാടകക്കാർ ഓടിച്ചു നടക്കാതെ നീ നിന്റെ സ്വന്തം കാറ് എത്രയും പെട്ടെന്ന് ശരിയാക്കി എടുക്കണമെന്ന് രവീന്ദ്രൻ സച്ചിയോട് പറയുന്നു. ശേഷം നീയും ശ്രുതിയും ഈ തമ്മിത്തൽ എത്ര നാളിങ്ങനെ തുടരുമെന്നും നീ വഴക്കിനിടയിൽ ശ്രുതിനെ പിടിച്ചു തള്ളിയത് മോശമായി പോയെന്നും അച്ഛൻ സച്ചിയോട് പറയുന്നു. ശേഷം നീ ശ്രുതിയോട് മാപ്പ് പറയണമെന്ന് സച്ചിയോട് പറയുന്ന രവീന്ദ്രനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.